നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. എന്ത് കാര്യങ്ങളും പറയാം. വാഹന സംബന്ധിയായ പരിഭവങ്ങളായാലും സന്തോഷങ്ങളായാലും എന്തും പങ്കിടാനുള്ള വേദിയാണ് റാപ്പിഡ് ഫയർ. നമ്മൾ ഈ റാപ്പിഡ് ഫയർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലർക്കും വാഹനം വാങ്ങിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടാകും. അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ് അധികവും ഇത്തരം പ്രോഗ്രാമൊക്കെ കാണുന്നത്. സാധാരണഗതിയിൽ നമ്മൾ വാഹനം വാങ്ങിക്കുക അല്ലെങ്കിൽ വീട് വയ്ക്കുക തുടങ്ങിയ സ്വപ്നങ്ങളാണ് കൊണ്ടു നടക്കാറുള്ളത്. അതിനുവേണ്ടി നമ്മൾ സാധാരണഗതിയിൽ മലയാളികൾ ചെയ്യുന്നത് ബാങ്കിൽ പണം നിക്ഷേപിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മളത് കൂട്ടി കൂട്ടി വെച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം അഞ്ചോ പത്തോ വർഷം കഴിഞ്ഞ് നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായിട്ട്, അതായത് വീട് വയ്ക്കാനോ വാഹനം വാങ്ങിക്കാനോ ആയിട്ട് നോക്കുമ്പോൾ ഈ പറഞ്ഞ വിലയ്ക്കൊന്നും ഇവയൊന്നും കിട്ടാത്തൊരു സാഹചര്യമായിരിക്കും. അതായത് നമ്മൾ കൂട്ടിവെച്ച പണം കൊണ്ട് ഇത്തരത്തിലുള്ള സ്വപ്നങ്ങളൊന്നും തന്നെ സാക്ഷാത്കരിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഭാവിയിലെ സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്കായിട്ട് നമുക്ക് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ് മാർഗ്ഗങ്ങൾ തേടേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ നിക്ഷേപം പതിന്മടങ്ങായിട്ട് വർദ്ധിക്കാൻ ഉള്ളൊരു അവസരമാണ് ബജാജ് അലയൻസ് ലൈഫ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ N F O Nifty five hundred multi factor fifty index fund launch ചെയ്തിട്ടുണ്ട്. ഈ എൻ എഫ് ഒയിൽ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട് നിങ്ങൾക്ക് നിക്ഷേപിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത പണം മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടുമെന്ന ഭയമേ വേണ്ട. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് തുടക്കകാലം മുതൽക്ക് തന്നെ twenty one percent C A G R റിട്ടേൺസും കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ thirty one point three percent C A G R returns നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷങ്ങളിൽ ബാങ്കൊക്കെ നൽകുന്നതിനേക്കാൾ പല മടങ്ങ് റിട്ടേൺ ഈ ഇൻഡെക്സ് നൽകിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. ഇതേ ഇൻഡെക്സിനെ തന്നെയാണ് ബജാജ് അലയൻസ് ലൈഫ് റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ വരുന്ന ജൂലൈ പതിനാല് വരെ മാത്രമേ ഈ ഒരു എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരമുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ എൻ എഫ് ഒയിൽ നിങ്ങളെ കൊണ്ടാകുന്ന എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. എൻ എ വി പത്ത് രൂപയാണ്. പിന്നെ നിങ്ങൾ അടയ്ക്കുന്ന മാസ പ്രീമിയത്തിൻ്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവർ നിങ്ങൾക്ക് ലഭിക്കും. വർഷാവർഷം രണ്ടര ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും കിട്ടുന്ന ലാഭത്തിന് ടാക്സ് അടയ്ക്കേണ്ടതില്ല എന്നുള്ളതാണ് മറ്റൊരു അട്രാക്ഷൻ. അതുപോലെ പ്രവാസികൾ മാസം പതിനെണ്ണായിരം രൂപ വീതം നിക്ഷേപിച്ചാൽ രണ്ട് കോടി രൂപയുടെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പക്ഷേ മറക്കണ്ട, ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ജൂലൈ പതിനാല് വരെയാണ്. അതായത് ഇനി മൂന്ന് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറിയാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കും. കൂടാതെ കോൾ ബാക്ക് റിക്വസ്റ്റ് കൊടുത്താൽ മലയാളത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാനും സാധിക്കും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ബെൻസ് ജി എൽ ഇ ഓണറിനെയാണ്. നമസ്കാരം, പേര് എന്ത് ഇത്?
നമസ്കാരം, രഞ്ജിത്ത്. ഞാനിവിടെ ഇടപ്പള്ളിയിലൊരു കമ്പനി നടത്തുക, ചെറിയ കമ്പനി, കണക്ടേഴ്സ്, കണക്ടർ ആക്സസറീസ് ഒക്കെ ഉണ്ടാക്കുന്നു.
ആ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
കണക്ടേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഇതുണ്ടല്ലോ, എന്താ പറയുക, ഇലക്ട്രിക്കൽ കണക്ടേഴ്സാണ് ബേസിക്കലി.
ഓ ഓ
അപ്പം ഈ വയറിംഗ് ഹാർനസിൻ്റെ രണ്ടറ്റത്തും വരുന്ന ഇതാണ് കണക്ടേഴ്സ്.
ഓ ശരി.
അപ്പം
അതപ്പോൾ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടോ അതോ?
നമ്മൾ ഡിസൈനും മാനുഫാക്ചറിങ് ഉണ്ട്.
ആ
അതിൻ്റെ ആക്സസറീസാണ്, കണക്ടേഴ്സിൻ്റെ ആക്സസറീസാണ് ഇപ്പോൾ ഞങ്ങൾ ഡിസൈൻ ചെയ്ത് മാനുഫാക്ചർ ചെയ്ത്.
ഓ ശരി. അപ്പോൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണോ?
അല്ല, ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
ആ
അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ഫീൽഡിൽ തന്നെ ആയിരുന്നു.
ആ
ആ, അത് കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ എട്ട് വർഷമായി.
ഓ ശരി ശരി. ആ ഹാ അപ്പോൾ ധാരാളം ട്രാവലിംഗ് ഉള്ള ഒരു ജോലിയാണോ?
ട്രാവലിങ് അധികമില്ല, വല്ലപ്പോഴും പുറത്തേക്ക് പോകും, അത്രേ ഉള്ളൂ.
ആ അതേ ഉള്ളൂ.
ആ ഇതിപ്പോൾ നവംബറിലെടുത്ത ഇരുപത്തിനാലില്.
ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് എത്ര കാലമായി ജോലി? ആ ഇരുപത്തിനാല് നവംബറിൽ.
ആ ആ
ആ ആ എന്തുകൊണ്ടാണ് ഇതിലേക്ക് എത്തിയത്? അല്ലെങ്കിൽ ഇതിന് മുമ്പ് ഏത് വണ്ടിയായിരുന്നു?
ഇതിന് മുമ്പ് അൽക്കസർ ആയിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അതിപ്പോഴും ഉണ്ട്, അത് കളഞ്ഞിട്ടില്ല. അപ്പോൾ അത് വൈഫ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ അൽക്കസാറിൽ നിന്ന് പിന്നെ കുറച്ചും കൂടെ ഒന്ന് അപ്ഗ്രേഡ് വേണമെന്ന് തോന്നിയപ്പം ഇങ്ങനെ പല ഓപ്ഷൻസ് നോക്കി.
ആ ആ
അപ്പോൾ ആദ്യം വോൾവോ ആയിരുന്നു ഞാൻ ആദ്യം കൺസിഡർ ചെയ്തത്.
ആ എന്തുകൊണ്ടാണ് വോൾവോ കൺസിഡർ ചെയ്യാൻ കാര്യം?
വോൾവോ എക്സ് സേഫ്റ്റി തന്നെ, എൻ്റെ എക്സി നയൻറ്റി ആയിരുന്നു ഞാൻ നോക്കിയത്.
സേഫ്റ്റി. ആ ആ
അപ്പം അത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുക്കുന്ന ആ സമയമായപ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് കൺഫ്യൂഷൻ അവർക്ക് തന്നെ ഉണ്ടായി. അതായത് ഇലക് ആ ഫേസ് ലിഫ്റ്റ് ഇവിടെ ഇന്ത്യയിൽ എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല, പിന്നെ ഇലക്ട്രിക്കലോട്ട് പോകണോ വേണ്ടയോ, അങ്ങനെ കുറച്ച് ഇനി ഇലക്ട്രിക്കൽ അതുപോലെ പെട്രോൾ വെഹിക്കിൾ ഫുള്ള് അവർ ഒഴിവാക്കുമെന്ന് പറഞ്ഞു.
ആ ഫേസ് ലിഫ്റ്റൊക്കെ. ആ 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
അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് ആ കൺഫ്യൂഷനായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ജി എൽ ഇയിലേക്ക് വരാമെന്നുള്ളത്.
അപ്പോൾ ഇതിൻ്റെ സമാനമായിട്ടുള്ളതാണ് എക്സ് ഫൈവ് എന്ന് പറയുന്നത്, ബി എം ഡബ്ല്യു. അത് നോക്കിയില്ല?
എക്സ് ഫൈവ് ഞാൻ നോക്കിയായിരുന്നു.
ആ
അത് പിന്നെ എന്തോ എനിക്ക് ഇപ്പം അടുത്ത വോൾവോ അല്ലെങ്കിൽ പിന്നെ ബെൻസ് എന്നുള്ള ഒരു ഇതായിരുന്നു ഒരു.
ബെൻസാണല്ലോ. ആ പൊതുവെ സാധാരണ എല്ലാവരും ആദ്യം ഒരു ബെൻസാണ് ചിന്തിക്കുന്നത്. ബെൻസ് എന്നാണല്ലോ ഒരു പ്രീമിയം വണ്ടി എന്ന് പറയുമ്പോൾ ബെൻസ് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ആ ആ
ഞാൻ ആദ്യം സേഫ്റ്റിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്.
ആ
പിന്നെ ഇതിനും നല്ല സേഫ്റ്റി ഓപ്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
ആ ആ അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സിറ്റിയിലാണ് അധികം ഓടുന്നതെങ്കിൽ ശരിക്കും ഇത് വളരെ വലിയൊരു വണ്ടിയാണ്. ആ ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ?
അതെ, അത് ഇതിൻ്റെ ഒരു ഗുണം വെച്ചാൽ വലിപ്പം ശരിയാണ്, വലുതാണ്, പക്ഷേ നന്നായിട്ട് തിരിച്ചെടുക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്.
ആ
ചെറിയൊരു വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ നമുക്ക് അത് മന്യൂവറബിളാണ്.
ആ ആ എടുക്കാം. ആ ആ മൈലേജൊക്കെ നോക്കിയോ?
അതെ. മൈൽ ആ ഡീസലാണ്.
ഡീസലല്ലേ? ഡീസലാണ്. ആ
ഡീസൽ മൈലേജ് എനിക്ക് തോന്നുന്നത് അൽക്കസാറിനെക്കാട്ടിലും കൂടുതൽ കിട്ടും എന്തായാലും.
കിട്ടുന്നുണ്ട്.
അത് അൽക്കസാർ പെട്രോളാണ്, ടു ലിറ്ററാണ്.
അൽക്കസാർ ഡീസലാണ്, പെട്രോളാണ്. ആ ആ
അതുകൊണ്ട് പിന്നെ അത് ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പത്ത് മുതൽ പതിമൂന്ന് വരെ എനിക്ക് കിട്ടുന്നു.
കിട്ടുന്നുണ്ട്. ഇതിന് നല്ല മൈലേജാണ്. ബെൻസിൻ്റെ ഡീസൽ നല്ല മൈലേജുള്ള എഞ്ചിനുകളാണ് എല്ലാം തന്നെ.
ആ അതെ. ഓ
എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ? ഇത്രയും കാലം ഓടിച്ചു കഴിഞ്ഞപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം?
ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഈ ചെറിയ ഫീച്ചേഴ്സ് ഒന്നും പലതും ഇല്ല. ഇപ്പം അൽക്കസാറിലുള്ള പല ഫീച്ചേഴ്സും പോലും ഇതിനകത്തില്ല.
ആ ഇല്ലല്ലേ?
ആ അപ്പോൾ പക്ഷേ അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആക്റ്റീവ് ബ്രേക്ക് അസിസ്റ്റ്.
ആ
നമ്മൾ അഡാസ് ഓഫ് ചെയ്തിട്ടാൽ പോലും ഇതിൻ്റെ ഒരു വേറെ ലെവലിൽ അവർ എമർജൻസി ബ്രേക്കിംഗ് ചെയ്യും.
ആ ശരി.
അപ്പോൾ എന്തെങ്കിലും നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോഴെങ്ങാനും ഒരു വണ്ടി വരുമോ ആളുകൾ വരുമോ ഒക്കെ ചെയ്ത് അപ്പം തന്നെ അത് സ്റ്റോപ്പ് ചെയ്യും.
ആ
അത് ഭയങ്കര നല്ലൊരു നല്ല സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും.
ആ ആ എന്താണ് ഒരു കുറവായിട്ട് തോന്നിയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ?
കുറവെന്ന് പറയുമ്പോൾ ഒന്ന് ഈ പറഞ്ഞ പോലെ വെന്റിലേറ്റർ സീറ്റ്സ് ഇല്ല എന്നുള്ളൊരു അതില്ല.
ആ വെല്ലോസിറ്റില്ലല്ലേ?
സീറ്റ് ഹീറ്റിംഗ് ഉണ്ട്, വെന്റിലേറ്റർ സീറ്റ്സ് അതങ്ങനെ.
ആ ഇല്ല. ഓ ഹീറ്റിങ് അല്ല നമുക്കിവിടെ ആവശ്യം അല്ലേ?
ആ അതെ അതെ, ഇവിടെ നമുക്ക് അത്ര അത്യാവശ്യമില്ല.
ആ ഇല്ല ഇല്ല. ആ എത്ര രൂപയായി ഓൺ റോഡ്?
ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു എല്ലാം കൂടെ ഒരു one point three crores ആയി.
One point three. ശരിക്കും വൺ പോയിൻറ്റ് ത്രീക്ക് വർത്താണോ ഇത്തരം വണ്ടികൾ? കാരണം പൊതുവേ നമ്മളിപ്പോൾ സെക്കൻഡ് ഹാൻഡ് പ്രീമിയം വണ്ടികളിലേക്ക് പോകുമ്പോൾ പലരും സെക്കൻഡ് ഹാൻഡിലേക്ക് പോകുന്ന ഈ ഒരു ഡിപ്രിസിയേഷൻ ഭയങ്കരമായിട്ട് വരുന്നു എന്നുള്ളതുകൊണ്ടാണ്.
അതെ,
എന്നിട്ട് പുതിയതെടുക്കാൻ എന്താ തീരുമാനിച്ചത്?
അത് എനിക്കൊരു ഒരു ആഗ്രഹമായിരുന്നു പുതിയ ബെൻസ് എടുക്കുക എന്നുള്ളൊരു അത് ഒരു അത് ശരി, അത് മാത്രമേ ഉള്ളൂ.
ആ ആ
അല്ലാതെ എനിക്കറിയാം ഇതിപ്പോൾ ഡിപ്രിസിയേഷൻ ഒരു ഫോർട്ടി പെർസെൻറ്റ് ഇപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ടാവും.
ആ ആയി കഴിഞ്ഞു. അതെ അതെ. ആ ആ അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രീമിയം വണ്ടിയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ സർവീസ് കോസ്റ്റ് ഒരു ഒരു പേടി ഉണ്ടോ?
ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫൈവ് ഇയേഴ്സിന് അവരുടെ സർവീസ് പാക്കേജും വാറണ്ടി പാക്കേജും ഒക്കെ എടുത്തിട്ടുണ്ട്.
ആ ആ അതെത്ര എത്ര രൂപയാണ് എക്സ്ട്രാ?
അത് കാരണം അത് ഞാൻ ഓർക്കുന്നില്ല, എനിക്കൊന്ന് ത്രീ ലാക്സോ അങ്ങനെ ഉണ്ടാന്ന് തോന്നുന്നു.
ത്രീ ലാക്സ് ആയി.
അത് അതെ, അത് ആ, അത് ഒരെണ്ണത്തിന്.
അപ്പോൾ ഇനി തലവേദനയൊന്നുമില്ല ഫൈവ് ഇയേഴ്സ്.
പിന്നെ വാറണ്ടി അതുപോലെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്തു.
ആ
ആ, അങ്ങനെ അത് കാരണം പിന്നെ അഞ്ച് വർഷത്തേക്ക് ഈ അറിയണ്ടെന്നുള്ളൊരു ഇതുണ്ട്.
തലവേദനയില്ല. ആ ആ ആ ആ, മറ്റേ അൽക്കസാറിനെ പറ്റി ഇപ്പോൾ ഈ ഒരു മൈലേജ് കുറവാണെന്നുള്ള ഒഴിച്ചു നിർത്തിയാൽ അങ്ങനെ ഉണ്ടോ വണ്ടി?
അൽക്കസാർ നല്ല വണ്ടിയാണ്, വളരെ നല്ല വണ്ടിയാണ്. ഇപ്പോഴും എനിക്ക് തോന്നുന്ന ബാക്ക് സീറ്റൊക്കെ കുറച്ചുകൂടി ബെറ്ററാണ്, കാരണം അത് നമുക്ക് റിക്ലൈനബിൾ ആണല്ലോ, പുള്ളി എത്ര വേണമെങ്കിലും.
ആ ആ
ഇതിന് ആ ബാക്ക് സീറ്റിന് ചെറിയൊരു പ്രശ്നം, എനിക്ക് ആ ഒരു ഇത്തിരി അപ്രൈറ്റ് ആണെന്നുള്ള ആ ഒരു ഇതും കൂടെ ഉണ്ട്.
ആ ആ
എനിക്ക് തോന്നുന്നു G L E sorry E class പുതിയതിനൊക്കെ ഇച്ചിരി കൂടെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്, തേർട്ടി ഫൈവ് ഡിഗ്രി അങ്ങനെ ആക്കിയിട്ടുണ്ട്.
ആ അതെ അതെ ആ ആ
പക്ഷേ ഇതിൽ കുറച്ചും കൂടെ ഒരു അപ്രൈറ്റ് ആണ്. അപ്പോൾ അതുപോലെ ആ, അങ്ങനെ അപ്പോൾ ബാക്ക് സീറ്റ് എനിക്ക് തോന്നുന്ന അൽക്കസാർ എപ്പോഴും ഞങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്ന ആളുകൾക്ക് ഇരിക്കാൻ ഇഷ്ടം, ഫാമിലിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
ആ പ്രിഫർ ചെയ്യുന്നു. ആ ആ ആ ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മളൊരു സെക്കൻഡ് കാർ എന്ന് പറഞ്ഞ് പലരും ഇലക്ട്രിക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രിക് നോക്കിയിരുന്നോ?
ആ ആ ഇലക്ട്രിക് ഞാൻ നന്നായിട്ട് ഒത്തിരി നോക്കിയിട്ടുണ്ടായിരുന്നു.
ആ
ഏഹ് പ്രത്യേകിച്ച് ബെൻസിൻ്റെയും ബി എം ഡബ്ല്യുവിൻ്റെയും ഒക്കെ ഇലക്ട്രിക് എടുക്കാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു ആദ്യം.
ആ ആ ആ
പിന്നെ എനിക്കത് കുറച്ചുകൂടെ നോക്കി കഴിഞ്ഞപ്പോൾ അത് ഇപ്പോഴും ഒരു പ്രീമച്ചർ സ്റ്റേജിലാണ് മനസ്സിലായത്.
ആ ആ
കാരണം ഈ ബാറ്ററിയുടെ ഇതൊക്കെ പെട്ടെന്ന് എല്ലാം റേഞ്ചൊക്കെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിന് തീരെ വില ഉണ്ടാവത്തില്ല എന്നുള്ളൊരു ധാര ഒരു തോന്നൽ വന്നപ്പം പിന്നെ ഇത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു, ഡീസൽ തന്നെ.
ആ ആ ആ ആ ആ അപ്പോൾ വൈഫിൻ്റെ വൈഫാണല്ലോ അൽക്കസാർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതെ.
അൽഫ വൈഫിനും ആ ഒരു വലിപ്പം പ്രശ്നമായിട്ട് തോന്നുന്നില്ല ടൗണിലൊന്നും?
ആ അൽക്കസാർ വലിയ വലിപ്പം ഇല്ലല്ലോ, ഇത് വെച്ച് നോക്കുമ്പോൾ ഒതുങ്ങിയ കാറാണ് ശരിക്കും പറഞ്ഞാൽ.
ആ ആ അത് വെച്ച് നോക്കുമ്പോൾ ഇല്ല. ആ
അത് കുഴപ്പമൊന്നുമില്ല. പുള്ളി ആദ്യം ഇച്ചിരി ഏഹ്, പേടിയുണ്ടായിരുന്നു.
ആ
ആ, അതിന് മുമ്പ് ഇഗ്നിസ് ആയിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ ഇഗ്നിസിൽ നിന്ന് മാറുമ്പോഴത്തേക്കും ആ ആ ആ
പെട്ടെന്ന് അൽക്കസാറിലേക്ക് വന്നപ്പം ആ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്നത് എളുപ്പം, കാരണം ഈ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഹൈറ്റിലാണല്ലോ ഇരിക്കുന്നത്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ ഇഗ്നിസിനെക്കാട്ടിലും എളുപ്പം ഇപ്പോൾ ഉപയോഗിക്കാൻ ഇതാണെന്നാണ് പറയുന്നത്.
പറയുന്നത്.
ആ
ആ ആ അപ്പോൾ എന്തായാലും ഇനി ദീർഘകാലം ഈ രണ്ട് വണ്ടികൾ കയ്യിലുണ്ടാവും, ഉടനെ ഒന്നും വിൽക്കേണ്ട ഒരവസ്ഥയൊന്നുമില്ല അല്ലേ?
ആ, എന്തായാലും ആ, കുറച്ച് നാളത്തേക്ക് എന്തായാലും ഒരു നാലഞ്ച് വർഷത്തേക്ക് വാറണ്ടി കഴിയുന്നവരെങ്കിലും ഇത് ഉപയോഗിക്കണമെന്നുണ്ട്.
ആ ആ ആ ആ തീർച്ചയായിട്ടും നല്ല ഓപ്ഷൻ തന്നെയാണ്.
അങ്ങനെ.
കാരണം ജി എൽ ഇ എന്ന് പറയുന്നത് ശരിക്കും ഒരു ഗംഭീര ഒരു ഫാമിലി വാഹനമാണ്.
ആ
ആകെ ഈ സിറ്റിയിലൊരു വലിപ്പം ഫീൽ ചെയ്യുന്നല്ലാതെ മറ്റെല്ലാ തരത്തിലും ഗംഭീരമാണ്. അതുപോലെ തന്നെ എൻജിൻ എൻജിൻ ഇപ്പോൾ ഞാനൊക്കെ ഈ ഒരു എൻജിൻ ഉപയോഗിച്ചിരുന്നതാണ്. അതുകൊണ്ട് എനിക്കറിയാം മൈലേജ് നല്ല മൈലേജുണ്ട്.
മൈലേജ് അത് നല്ലൊരു, ഇത്രയും വലിയ വണ്ടിക്ക് അത്രയും വണ്ടി മൈലേജ് കിട്ടുമെന്നാണ്.
ആ അതെ, വേറെ ഒരു തലവേദന ഉണ്ടാക്കുകയില്ല. അഞ്ച് വർഷത്തേക്ക് സുഖമായിട്ട് ഓടിക്കോളും.
അതെ അതെ അതെ.
റീസെയിൽ വാല്യൂ മോശമാകില്ല പിന്നെ വിൽക്കണം എന്ന് വിചാരിച്ചാൽ.
ആ Okay, thank you ചേട്ടാ.
അപ്പോൾ എന്തായാലും thank you so much. അപ്പം സേഫ് ഡ്രൈവ് ആശംസിക്കുന്നു.
Thanks.
Thank you.
Okay, thank you so much.
അപ്പോൾ ഇന്ന് നമ്മളിനി പരിചയപ്പെടുന്നത് ഒരു വിൻസറിൻ്റെ ഓണറിനാണ്. Windsor എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ഹോട്ട് സെല്ലിംഗ് വാഹനമാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട വാഹനം, ഇഷ്ടംപോലെ ഇൻറ്റീരിയർ സ്പേസ്, സാമാന്യം ഭേദപ്പെട്ട റേഞ്ച്, അത്തരം കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അതൊക്കെ തന്നെയാണോ ഈ വിൻസറിൻ്റെ ഓണറിനും പറയാനുള്ളത്? നോക്കാം. നമസ്കാരം, പേര്?
നമസ്കാരം, എൻ്റെ പേര് സുനിൽ ജോസഫ്.
സ്ഥലം എവിടെയാ സ്ഥലം?
ഞാൻ ഇവിടെ കാക്കനാട് പടമുകളിലാണ്.
പടമുള്ള ആ എന്ത് ചെയ്യുന്നത്?
ഞാൻ എനിക്കൊരു I T കമ്പനിയുടെ ഒരു ഫൗണ്ടർ ഡയറക്ടേഴ്സിൽ ഒരാളാണ്.
ആ ശരി.
അപ്പം ഡിജിറ്റൽ എന്നാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര്.
ആ ഓ
അത് അങ്ങനെ പറയുമ്പോൾ പലരും എന്താ പറഞ്ഞെന്ന് ചോദിക്കും. അപ്പോൾ digit D I G I T R E double L, അപ്പോൾ ഡിജിറ്റൽ റിയലൈസ്ഡ് എന്നുള്ളൊരു അതിനെ നമ്മളൊന്ന് ചുരുക്കി ഡിജിറ്റൽ എന്നൊരു പേരിട്ടതാണ്.
ആ ഓ ആ
അപ്പം നമുക്ക് ഇവിടെയും യു എസിലുമായിട്ട് നമുക്ക് ഓഫീസുണ്ട്.
ആ എന്താ ചെയ്യുന്നത് പ്രധാനമായിട്ടും അത്?
നമ്മൾ പല ടെക്നോളജി സർവീസും ഉണ്ട്. പക്ഷേ അതിനകത്ത് നമ്മളിപ്പം ആ, ഇവിടെ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ജനറേറ്റീവ് എ ഐ ടെക്നോളജിയുടെ സാധ്യത വെച്ച് വീഡിയോ ക്രിയേഷൻസ് നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട് ഈ അഡ്വർടൈസ്മെന്റ് മേഖലകളിലും അതുപോലെ തന്നെ ഈ concept pitching videos, branding videos, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്.
ഓ ആ ആ ശരി. ആ ആ ആ ആ ഓ
യു എസിലുള്ള ചില മീഡിയ അഡ്വർടൈസിങ് ഏജൻസീസ് ഒക്കെ ആയിട്ട് ടൈപ്പ് ചെയ്ത് നമ്മൾ സൊല്യൂഷൻസ് കൊടുക്കുന്നുണ്ട്.
അതായത് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണമെന്നില്ല, അല്ലാതെ തന്നെ എൻ്റെ വീഡിയോ ചെയ്യാം അല്ലേ?
നമുക്ക് എ ഐ അവതാർ കൊണ്ടുവന്ന് നമുക്ക് ചെയ്യാൻ പോസിബിൾ ആണ്.
ആ അങ്ങനെ ചെയ്യാം. ഉം. ആ
നമ്മൾ നമ്മൾ ആ ഒരു മേഖലയിലോട്ടല്ല, നമ്മൾ കൂടുതലും ശ്ര- ശ്രമിക്കുന്നത് ഇതിൻ്റെ ഒരു കോസ്റ്റും ടൈമും മാക്സിമം കുറച്ചുകൊണ്ട് നമുക്ക് എത്ര പെട്ടെന്ന് ഒരു റിസൾട്ടിലോട്ട് എത്തിക്കാൻ നോക്കുന്നത്.
ആ ആ
ഇപ്പോൾ റീസെൻ്റ്ലി ഞങ്ങൾ ചെയ്ത ഒരു വീഡിയോ, ഇപ്പോൾ തുടരും മൂവിയുടെ ഒരു ആ, എന്താ പറയുക, അതിൻ്റെ ഒരു സീൻ, ഒരു ആ, എന്താ പറയുക, ഒരു ഫോറസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നമ്മൾ ചെയ്തൊരു വീഡിയോ ഇപ്പം ആ, കുറച്ച് അതിനൊരു റീച്ച് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ അത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ആ ആ ശരി.
ആ,
ഓ അതൊക്കെയാണ് ചെയ്യുന്നത്. ആ ആ അപ്പോൾ എന്തായാലും ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിന്നൊക്കെ ഈ വീഡിയോ ചെയ്യാൻ പറ്റും അല്ലേ?
നമുക്ക് ചെയ്യാൻ പോസിബിൾ ആണ്.
പറ്റും.
സാധ്യതകൾ വളർന്നു വളർന്നു വരുന്നു.
അത് ആ ശരി. ആ ആ അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ പേരൊന്ന് ഓർത്ത് വെച്ചോ കമ്പനിയുടെ, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേ.
ഡിജിറ്റൽ.
ഡിജിറ്റൽ ഡിജിറ്റൽ ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു I T company നടത്തുന്ന ആളെന്നുള്ള നിലയ്ക്ക് അധികം ഓട്ടം ഉണ്ടാകാൻ സാധ്യതയില്ല, ഓഫീസല്ലേ അധികവും ഉണ്ടാവുക
ആ നമുക്ക് കൂടുതലും ലോക്കൽ ഓട്ടങ്ങളാണ്.
ആണല്ലേ?
ആ
അപ്പോൾ എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് Windsor?
എന്തുകൊണ്ട് വെച്ചാൽ എനിക്ക് ഓൾറെഡി എനിക്കൊരു വെർണ ഉള്ളതാണ്.
ഓ
വെച്ചാൽ പുതിയ വെർണ ഞാനൊരു ടു ഇയേഴ്സ് മുമ്പ് എടുത്തതാണ്.
ആ
വെർണയിൽ വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ പോകുന്നു. അപ്പം നമുക്ക് വൈഫിന് ഒരു സെക്കൻഡറി കാർ എന്ന് പോലെ ചിന്തിച്ചപ്പോഴേക്ക് അങ്ങനെയാണ് ഞാൻ ഇലക്ട്രിക്കിനെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പം ഇലക്ട്രിക്കിലോട്ട് പോകാം. ഒബ്വിയസ്ലി നമുക്ക് വെർണയുടെ മൈലേജും കാര്യങ്ങളും അറിയാലോ. നമുക്ക് സിറ്റിയിലൊരു മാക്സിമം ഒരു ടെന്നാണ് നമുക്ക് വരുന്നത്. ബട്ട് ആ കംഫർട്ട് വൈസ് ഒന്നും പറയാനില്ല.
തന്നെ ഇടുന്നല്ലേ? ഓ ആ അതെ അതെ അതെ.
ഞാൻ ആ വെഹിക്കിളുടെ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്.
ആ ആ ആ
ബട്ട് നമുക്ക് മൈലേജ് ആ മൈലേജ് അങ്ങനെയുള്ള വെഹിക്കിൾസ് നമുക്ക് വരുള്ളൂ.
ആ
അപ്പം അങ്ങനെ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ എന്നുള്ളൊരിതിൽ നമ്മളൊന്ന് ആ, പലതും എക്സ്പ്ലോർ ചെയ്ത് നോക്കി.
ആ
ഞാൻ ആക്ച്വലി താങ്കളുടെ തന്നെ വ്ളോഗ്സ് കണ്ടിട്ട് ഞാൻ കോമറ്റാണ് ആദ്യം നോക്കിപ്പോയത്.
ആ ആ
ആ, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അത് ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്യും, കോമറ്റ് നമ്മൾ ഡ്രൈവ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വെഹിക്കിൾ തന്നെയാണ്.
അതെ അതെ ആ
ഞങ്ങൾ ഫാമിലി ഒരു അഞ്ച് പേര് സെയിൽസ്മാൻ ഉൾപ്പെടെ അതിനകത്ത് കംഫർട്ടബിൾ ആയിട്ട് ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം ഓടിച്ചു.
ആ ആ ആ
ഒരേ ഒരു പ്രശ്നം, എൻ്റെ ഈ ഹൈറ്റ് വെച്ചിട്ട് നമുക്ക് കാല് ഭയങ്കരമായിട്ട് മടങ്ങിയിരിക്കുന്ന ആ ഒരൊറ്റ റീസൺ കൊണ്ട് കോമറ്റിൽ നിന്ന് അടുത്ത പിന്നെ നമ്മൾ നോക്കിയപ്പോഴേക്ക് വിൻസറാണ് കണ്ടത്.
ആ ആ ആ ആ
അപ്പോൾ വിൻസറിലോട്ട് വന്നപ്പോഴേക്ക് നേരെ തിരിച്ചാ, അകത്ത് ഭയങ്കരമായ സ്പേസാണ്.
ആ അതെ അതെ ആ
അപ്പം അകത്തുള്ള ആ ഒരു കംഫർട്ട് കൺവീനിയൻസ് ഒന്നും തന്നെ പറയാനില്ല വിൻസറിൻ്റെ കാര്യത്തിൽ.
ആ ആ
അപ്പം അവിടെ തന്നെ അതങ്ങ് ഫിക്സ് ചെയ്യായിരുന്നു, നമുക്ക് വിൻസറാണ് നമുക്ക് പോകാമെന്നുള്ളത്.
ആ ആ ആ അപ്പോൾ ഇപ്പം ഈ പറഞ്ഞ എത്ര എടുത്തിട്ടിപ്പം?
ഞാനിപ്പോൾ ഒരു മാസം എൻ്റെ ഫസ്റ്റ് സർവീസ് വരുന്നതേ ഉള്ളൂ.
ആ ബസ് അതായത് ഇപ്പം ലോങ് റേഞ്ച് വന്നാണ് എടുത്തത്. പ്രോയാണോ?
അല്ല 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 അതിന് മുന്നത്തെ എടുത്തത് എസൻസ് എടുത്തത്, പ്രോ എടുത്തിട്ടില്ല.
പ്രോയാണോ? ആ ആ പ്രോ ഉണ്ടോ ആ സമയത്ത്?
പ്രോ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഞാൻ ഇതിന് ആ നമുക്ക് ഒരു സെക്കൻഡറി കാർ എന്നുള്ള പർപ്പസ് അപ്പോൾ ഞാൻ സിറ്റി ഡ്രൈവേ ചിന്തിച്ചിട്ടുള്ളൂ.
ഉണ്ടോ? ആ അതിൻ്റെ ആവശ്യമില്ല അല്ലേ സിറ്റിക്ക്? ആ
നമുക്കൊരു ലോങ് ഡ്രൈവ് കോൺസെപ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതിന് ഇത് ഓപ്റ്റ് ചെയ്തതാണ്.
ആ ആ അപ്പോൾ ഒരു മാസം ഓടിച്ച് കഴിഞ്ഞപ്പോൾ ഔട്ട് ഓഫ് ഫൈവ് എത്ര മാർക്ക് കൊടുക്കും?
ഔട്ട് ഓഫ് ഫൈവ് ഞാൻ ഫൈവ് തന്നെ പറയും, ഫൈവ് തന്നെ പറയും.
ഫൈവ് തന്നെ പറയും, ഒരു കുറവും പറയാനില്ല.
ഏഹ് അല്ല അല്ല, പോസിറ്റീവ്സ് ഒരുപാടുണ്ട് വെഹിക്കിളിന്.
ആ
ഇപ്പം എസ്പെഷ്യലി ഇപ്പോൾ സിറ്റി ഡ്രൈവിൽ ഞാനങ്ങനെ ഒരുപാട് വാഹനങ്ങളൊന്നും യൂസ് ചെയ്ത് അങ്ങനെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളല്ല.
ആ
എന്നാൽ പോലും നമുക്ക് ഏഹ് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഇപ്പം ഒന്ന് ഓബ്വിയസ്ലി നമുക്ക് പറയുന്ന റേഞ്ച് അത് കറക്റ്റാണ്.
ആ ആ
നമുക്ക് ഇത്രയും ബാറ്ററി ഇത് ബാക്കിംഗ് ഉണ്ട്, ബാക്കിംഗ് എന്ന് പറഞ്ഞാൽ പക്കയാണ്.
ആ ആ ആ അവസാനം ഡ്രോപ്പ് ആകുമൊന്നുമില്ല, അത് ഇവിടെ വരെ കിട്ടും.
നമുക്ക് അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് വിശ്വസിച്ച് പോകാം. ഇല്ലില്ല, അത് അക്കാര്യത്തിൽ പക്കയാണ്.
അതെനിക്ക് കോമറ്റിൻ്റെ കാര്യത്തിൽ എനിക്കത് തോന്നിയിട്ടുണ്ട്. ആ എത്ര വരെ എത്രയാണ് അങ്ങനെ കിട്ടുന്നത് സിറ്റി ഡ്രൈവിൽ?
ഒന്നാമത് സിറ്റി ഡ്രൈവിൽ എനിക്ക് എൻ്റെ ഒരു ഇതിൽ ഒരു two eighty to three hundred നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്.
ആ ആ ആ
ഡിപ്പെൻഡിങ് ഓൺ പിന്നെ ഓരോ മീ ട്രാഫിക്കും കാര്യങ്ങളും വെച്ചാൽ എന്നാലും two eighty to three hundred നമുക്ക് സേഫായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്.
കണ്ടീഷൻസ്. ആ ആ ആ
പിന്നീട് അകത്ത് ഈ പറഞ്ഞ പോലെ അവർ തരുന്ന ഒരു കംഫർട്ടും ലക്ഷറിയും ആ ഒരു പ്രൈസ് പോയിന്റിൽ ഞാൻ ഒന്നും അന്വേഷിച്ചിട്ട് വേറെ വെഹിക്കിൾസ് ഞാൻ കണ്ടില്ല. ബാക്കി നമ്മൾ ഇത് എക്സ്പെക്ട് നോക്കുമ്പോഴേക്കെല്ലാം വളരെ ഹൈ ആയിട്ടാണ് പോകുന്നത്.
ആ ഇല്ല, അതെ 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 ശരിയാ. ഇതിനേക്കാൾ ഒരു പത്ത് ലക്ഷം രൂപ മുകളിലേക്കേ ഉള്ളൂ പിന്നെ ഈ ഒരു കംഫർട്ട് കിട്ടണമെങ്കിൽ.
അതെ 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 തീർച്ചയായിട്ടും.
ആ ആ ആ
പിന്നെ ഈ പറഞ്ഞ പോലെ അതിനകത്ത് തരുന്ന ആ ഒരു ലെതർ സീറ്റും അതെല്ലാം വെച്ച് നോക്കുമ്പോഴേക്ക് എല്ലാം കൊണ്ടും കൊള്ളാം.
ആ
പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ സിറ്റി ഡ്രൈവിൽ ഭയങ്കര കംഫർട്ടബിൾ ആകുന്നത് ഇപ്പോൾ ഈ റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ ഒരു സംഭവം. നമ്മൾ മറ്റ് വെഹിക്കിളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്ക് നമ്മളൊരു അല്പം സൂക്ഷിച്ചൊക്കെ ഒന്ന് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബ്രേക്കിൻ്റെ യൂസേജ് വളരെ മിനിമലാക്കി കംഫർട്ടബിളായിട്ട് ഓടിച്ചു പോകാം.
ആ ആ ആ ആ വളരെ ശരിയാ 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 അതെ ആ
നമ്മളിപ്പോൾ ഒരു സിഗ്നൽ എവിടെയെങ്കിലും വണ്ടി നിർത്തണം, ആ ഓട്ടോ ഹോൾഡ് ഫംഗ്ഷൻ അനുസരിച്ച് ബ്രേക്ക് ഒന്ന് അമർത്തി കൊടുത്ത് കഴിഞ്ഞാൽ അവിടെ നിന്നു. അപ്പം ഭയങ്കര ഡ്രൈവർ ഫ്രണ്ട്ലി ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
അന്ന് ആ ആ എത്ര ഏ, ദീർഘദൂരം ഓടിച്ചോ വാങ്ങിച്ചിട്ട്?
ഞാൻ ഒരു ട്രിപ്പ് ഒന്ന് പാലാ പോയി വന്നു എന്നതേ ഉള്ളൂ.
ആ ആ
അതൊരു എനിക്കൊന്നൊരു forty eight fifty percent charge use ആയുള്ളൂ പാലാ പോയി തിരിച്ചു വരുന്നതിന്.
അത്രേ ഉള്ളൂ. ആ ആ ശരി. ആ ചാർജിങ് എങ്ങനെയാണ്, വീട്ടിൽ തന്നെയാണോ ചെയ്യുന്നത്?
ഞാൻ ഇതുവരെ വീട്ടിൽ ചെയ്തിട്ടില്ല. നമുക്ക് അതിൻ്റെ ഇൻസ്റ്റലേഷൻ ഇപ്പോഴും ആയിട്ടില്ല. ആ അത് നമുക്ക് അവിടെ കുറച്ച് അപ്ഗ്രേഡ്സ് ആവശ്യമുള്ളത് കൊണ്ടാണ് അവിടെ ചെറിയൊരു ഡിലേ വരുന്നത്.
ഓ ഓ ശരി. ആ ആ ആ ആ
പക്ഷേ നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് ഇപ്പോൾ ഒരു എ സി ചാർജിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ യൂഷ്വലി ഒരു ട്വൻറ്റി ആകുമ്പോഴേക്കും ഞാനൊരു ചാർജിങ്ങിന് കൊടുക്കും.
ആ ആ
ട്വൻറ്റിന്ന് അങ്ങോട്ടേക്ക് നമുക്കൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മതി. നമുക്കൊരു ആ എയ്റ്റി ഫൈവ് ആ എയ്റ്റി ഫൈവ് എത്തിക്കാം,
മതി, എയ്റ്റി ആവും. അതോ എയ്റ്റി ഫൈവ് ആവും. ഓ ശരി. ഓ അപ്പം അതൊന്നും യാതൊരു പരാതികളും അത്തരം കാര്യങ്ങളിലില്ല.
ഒരു പരാതിയുമില്ല.
എങ്കിലും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ ഇതിൻ്റെ? ഏറ്റവും ഇഷ്ടപ്പെട്ട?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്ന് ഞാൻ ഈ പറഞ്ഞ നമുക്ക് അകത്ത് തരുന്ന ഒരു പ്രീമിയം ഫീല് തന്നെയാണ്.
ആ ആ
ഇപ്പം ഒരുപാട് പേര് നമ്മളോട് പറയും വണ്ടി പുറമേന്ന് കാണാൻ വലിയ ലുക്കൊന്നുമില്ല എന്നൊക്കെ പറയും.
ആ ആ ആ
പക്ഷേ ഇവൻ അകത്ത് തരുന്ന കംഫർട്ട് ഒന്നും പറയാനില്ല, ഭയങ്കരമായ ഒരു കംഫർട്ട് തന്നെയാണ് അകത്ത് തരുന്നത്.
ആ ആ ആ
പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് എനിക്ക് ഏറ്റവുമായിട്ട് എന്താ പറയുക, റീജനറേറ്റീവ് ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് സിറ്റിയിൽ ഓടിക്കുമ്പോൾ ഭയങ്കര കംഫർട്ടാണ് ആ കാര്യം.
ആ ആ ആ എന്തെങ്കിലും ഒരു നെഗറ്റീവ് തോന്നിയിട്ടുണ്ടോ?
നെഗറ്റീവായിട്ട് നെഗറ്റീവായിട്ടല്ല, ഇപ്പം പറയണമെങ്കിൽ നമുക്കൊരു ഒന്ന് രണ്ട് കാര്യം പറയാവുന്നത്, ഞാൻ അഗൈൻ ഞാൻ ആ മറ്റേ വണ്ടിയെ നമ്മളപേക്ഷിച്ച് ഒരു കമ്പാരിസണായിട്ട് പറയുന്നതാണ്.
ആ ആ
മേ ബി നമ്മുടെ സസ്പെൻഷൻ അല്പം കൂടെ സ്റ്റിഫാണ്. അപ്പം നമുക്ക് ആ നമ്മളിപ്പോൾ ഒരു ഒരു കുഴിയാടുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് എല്ലാവരും അകത്തുള്ളവരൊന്നും അറിയും, ആ ഒരു സംഭവമുണ്ട്.
ആ ആ അത് പലരും പറയുന്നുണ്ട്. ആ ആ അറിയും. ആ ആ
പക്ഷെ മറ്റതെല്ലാം അപേക്ഷിച്ച് നോക്കുമ്പം ഒരു പ്രശ്നമല്ല.
നെഗ്ലിജിബിളാണ്. ആ
പിന്നെ ഒരു കാര്യം ഞാനിപ്പോൾ കഴിഞ്ഞൊരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്ന വെച്ചാൽ ഇപ്പം നമ്മൾ ആപ്പിൾ കാർപ്ലേ കണക്ട് ചെയ്ത് എനിക്ക് ഗൂഗിൾ മാപ്സിനെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരാളാണ്.
ആ ആ ആ ആ
സിറ്റി ഡ്രൈവ് തന്നെ ഉള്ളെങ്കിൽ ഞാൻ മാപ്പ് ഒരുപാട് യൂസ് ചെയ്യും, ട്രാഫിക്കും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഹാങ് ആവുന്ന ഒരു സംഭവം കണ്ടിട്ടുണ്ട്.
ആ അത് കോമറ്റിനുണ്ട്.
ഉണ്ടോ?
ഉണ്ടോ?
ആ ഓ ശരി. ആ ഞാനത് വേറെ ആരും അങ്ങനെ പറഞ്ഞു കേട്ടില്ല.
ഇടയ്ക്കിടയ്ക്ക്. ആ ആ ആ ആ തിരിച്ചു വന്നോളൂ.
പക്ഷെ ഇടയ്ക്ക് അവനൊന്ന് ഹാങ് ആവും, ഒരു അഞ്ച് മിനിറ്റ് കൊടുക്കണം, കൊടുത്ത് ഞാൻ തിരിച്ച് വന്നോളൂ, അതേ ഉള്ളൂ.
ആ ആ ഒന്നുമില്ല.
അതല്ലാതെ കംപ്ലൈൻസ് ഒന്നുമില്ല.
എത്ര രൂപയായി ഓൺ റോഡ്?
എനിക്ക് എയ്റ്റീൻ പോയിൻറ്റ് സിക്സ് ആണെന്ന് തോന്നുന്നു, നമ്മൾ ആക്സസറീസ് എല്ലാം ഉൾപ്പെടെ ഇതിലിട്ടോ.
ആ എയ്റ്റീൻ പോയിൻറ്റ് സിക്സിന് വർത്താണെന്നാണ് തീർച്ചയായിട്ടും.
തീർച്ചയായും. അല്ലേ, ഞാൻ പറഞ്ഞല്ലോ, ഇത്രയും കംഫർട്ട് ഈ ഒരു പ്രൈസ് പോയിന്റിൽ വേറെ ഇലക്ട്രിക് വെഹിക്കിൾസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ തോന്നുന്നില്ല. ആ ആ
ഇത്രയും ഉയരം ഇല്ലായിരുന്നെങ്കിൽ ഞാൻ കോമറ്റിന് പോയേനെ. അത് ആ
അല്ല, കുറച്ചുകൂടെ നല്ല, കാര്യം കുറച്ചുകൂടി ലോങ് ട്രിപ്പും പോകാമല്ലോ.
അതെ ആ അല്ല അത് ഇത് ആ അതെ അതെ ആ കിട്ടും കിട്ടും.
അതിനാ ഒരു പ്രശ്നമുണ്ട്, ടു ഹൺഡ്രഡേ കിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യം. ഈ ആ അത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതുണ്ട്. അപ്പോൾ നമുക്കിനി വെർണയിലേക്ക് ഒന്ന് പോകാം. വെർണ എന്തുകൊണ്ടാണ് ചൂസ് ചെയ്തത്? വെർണ ഏറ്റവും പുതിയ വെർണയാണല്ലോ.
ഏറ്റവും പുതിയ വെർണയാണ്.
ആ എന്തുകൊണ്ടാണ് അത് ചൂസ് ചെയ്തത്?
ആ
കാരണം വെച്ചാൽ ഈ പറഞ്ഞ ഹ്യുണ്ടായുടെ പെട്രോൾ വാഹനങ്ങൾക്ക് മൈലേജ് കുറവാണെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം. എന്നിട്ട് എന്തുകൊണ്ടാണ് അത് ചൂസ് ചെയ്തത്?
അത് ചൂസ് ചെയ്ത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക, ഒരു എക്സിക്യൂട്ടീവ് സെഡാൻ ഒരു കോൺസെപ്റ്റിൽ അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഇപ്പം എൻ്റെ ഫാമിലിയിൽ ഇപ്പം എൻ്റെ പേരൻസ് അവർ യൂസ് ചെയ്യുന്നത് ഹ്യുണ്ടായുടെ വെഹിക്കിളാണ്, ബ്രദർ യൂസ് ചെയ്യുന്നത് ഹ്യുണ്ടായുടെ ക്രെറ്റയാണ് അവർ യൂസ് ചെയ്യുന്നത്, I twenty ഉണ്ട്.
ആ ആ ആ
അപ്പം അങ്ങനെ വന്നപ്പോഴേക്കും നമ്മൾ ഹ്യുണ്ടായി ആയിരുന്നു നമ്മുടെ നാച്ചുറൽ ചോയ്സ്.
ആ ആ
അതിൽ ഒരു എക്സിക്യൂട്ടീവ് സെഡാൻ ഇതിൽ പോയപ്പോഴേക്ക് വെർണയാണ് കണ്ടത്. ഞാൻ വേറെ ഒന്നും ശരിക്കും പറഞ്ഞാലൊന്നും എക്സ്പ്ലോർ ചെയ്തില്ല.
ആ ആ ഇല്ല.
വേണമെങ്കിൽ നമുക്ക് പോയിട്ട് ഇപ്പോൾ ഫോക്സ് വാഗൻ്റെയും അല്ലെങ്കിൽ സ്ലേവിയും അതൊക്കെ നോക്കായിരുന്നു, അതൊന്നും എക്സ്പ്ലോർ ചെയ്തില്ല.
ആ ആ ആ എങ്ങനെയുണ്ട് അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
ഇത് കണ്ടു, ഇഷ്ടപ്പെട്ടു, അങ്ങനെ ചൂസ് ചെയ്തു.
വളരെ വളരെ കുറവാണ് അല്ല?
പക്കയാണ്, ഒരു കുഴപ്പമില്ല. അത് വെർണയുടെ കാര്യത്തിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അതും ഈ പറഞ്ഞ പോലെ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു വെഹിക്കിളാണ്.
ആ ആ അത് അത് ലോങ് ട്രിപ്പിൽ എന്ത് മൈലേജ് കിട്ടുന്നുണ്ട്?
വളരെ
അത് നോക്കിയിട്ടുണ്ടോ?
ലോങ്ങിൽ എനിക്കൊരു സിക്സ്റ്റീൻ ആ സിക്സ്റ്റീൻ വരുന്നുണ്ട്.
ആ അത്രയും കിട്ടുന്നുണ്ട്. ആ ആ
സിറ്റി ആണെങ്കിൽ ഒരു ടെൻ ടെന്നാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്.
ടെൻ. ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പം ഇലക്ട്രിക് വാഹനത്തിൽ നിന്ന് അല്ല, പെട്രോൾ വാഹനത്തിൽ നിന്ന് പെട്ടെന്ന് ഇലക്ട്രിക്കിലേക്ക് വന്നത് ആ ഒരു ചേഞ്ച് എങ്ങനെയാണ് ഫീൽ ചെയ്തത്?
എനിക്ക് ഞാനിപ്പോൾ എനിക്കിപ്പോൾ ഇടയ്ക്ക് തോന്നാറുള്ള കാര്യം നമുക്കൊരു ഒരു സൗണ്ടിൻ്റെ ഇതാണ്.
ആ ഉം.
നമ്മൾ പെട്ടെന്ന് ഇവൻ പിക്ക് ചെയ്ത് കയറി വരും.
ആ ആ
അത് ആ കയറി വരുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അകത്തിപ്പോൾ വേറെ നമ്മൾ പാട്ടും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ലെങ്കിൽ നമ്മളൊരു ഫ്ലൈറ്റ് ടേക്ക് ഓഫിനൊക്കെ കിട്ടുന്ന ആ ഒരു സൗണ്ടിൻ്റെ ഒരു ഫീലാണ്, ആ ആ ഒരു സാധനമാണ്.
ആ അതെ അതെ, ഒരു മൂളൽ മാത്രമേ ഉള്ളൂ. അതെ. ആ ആ
അപ്പം എന്താ പറയുക, രണ്ടിനും അതിൻ്റേതായ പ്രോസ് ഉണ്ട്.
ആ
ഇപ്പം ഇപ്പം വെർണയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അകത്ത് കയറി ഇരിക്കാനും ഇറങ്ങാനുള്ള ചെയ്തിട്ടുള്ളൂ, എക്സിക്യൂട്ടീവ് സെഡാൻ ആ കാറ്റഗറി ആയതുകൊണ്ട്.
ആ ആ
പക്ഷെ അത് ഇരുന്ന് ആ ഡ്രൈവ് വന്നു കഴിയുമ്പോഴേക്ക് പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ കുടുക്കം പ്രശ്നങ്ങൾ നമ്മൾ അധികം അറിയത്തില്ല.
ആ ആ ആ ആ അതിൻ്റെയും പക്ഷേ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായത് കൊണ്ടുള്ള പ്രശ്നങ്ങളില്ലേ സിറ്റിയിലൊക്കെ വരും?
നമ്മളെ സ്മൂത്ത് സെയിലിംഗ് ആണ്. അതുകൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് സൂക്ഷിച്ചപ്പം കുഴിയും ഹമ്പും ഒക്കെ ഇച്ചിരി സൂക്ഷിച്ച് കൊണ്ടുപോകണം എന്നുള്ളൊരു ഇതുണ്ട്.
സൂക്ഷിച്ചു പോകണം. ആ ആ ആ
അത് പക്ഷേ കുറേ നാളായിട്ട് യൂസ് യൂസ് ചെയ്ത് അതിപ്പോൾ അങ്ങനെ ശീലമായി.
ആ ശരി. ആ ആ ആ ആ
നമുക്കങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. എനിക്കിപ്പം മെയിൻ്റനൻസ് വൈസ് ആയാലും ഞാനിവിടെ നമ്മുടെ പി പി എസ് ഹ്യുണ്ടായിന്നാണ് വെർണ എടുത്തത്.
ആ ആ
പി പി എസ് മാറി ഇപ്പം കെഷ്വിനിലാണ് കാണിക്കുന്നത്. ഹ്യുണ്ടായുടെ സർവീസും സപ്പോർട്ടൊക്കെ ആണെങ്കിൽ തന്നെ ഒന്നും പറയാനില്ല, ഗംഭീരമാണ്.
അല്ല, ഒന്ന് പറയാം.
നമ്മളവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ വളരെ നന്നായിട്ടാണ് അത് ടേക്ക് കെയർ ചെയ്യുന്നത്.
ആ ആ
സെയിം ഇതിപ്പം ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ കളമശ്ശേരിയുള്ള E V M M G കൊണ്ടുവന്നായിരുന്നു.
ആ ആ ആ ഉം.
അഗൈൻ നല്ല രീതിയിൽ തന്നെയാണ് അവിടെ നിന്ന് നമുക്ക് സർവീസ് കിട്ടുന്നത്.
ആ ആ ആ തന്നെയല്ല, ഇതിനിപ്പോൾ സർവീസ് എന്ന് പറയുന്ന ആ പാടെ ഈ ബ്രേക്ക് പാഡ് മാറ്റിയാന്നല്ല മറ്റൊന്നും ഇനി വരാനുമില്ല.
അത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. ഞാനിപ്പോൾ ഫസ്റ്റ് സർവീസിന് പോകുന്നേ ഉള്ളൂ.
അതെ, തോന്നുന്നുള്ളൂ.
അപ്പോൾ
അത് ഞാനിപ്പോൾ പോലെ ഞാൻ എപ്പോഴും പറയാം, നൂറ്റി ഇരുപത്താറ് രൂപയാണ് എനിക്ക് ഫസ്റ്റ് സർവീസിനായത് നമ്മുടെ പിന്നെ കോമറ്റിന്.
ആ ഓക്കെ ഓക്കെ
രണ്ടാമത്തേന് ഇപ്പോൾ ആയിരം രൂപയായി. ഇതൊക്കെ തന്നെ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും വരാനില്ല.
അത്രയേ ഉള്ളൂ. ഓക്കെ,
പിന്നെ ഈ പറഞ്ഞ റീജനറേറ്റീവ് ബ്രേക്കും കാര്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബ്രേക്ക് പാഡ് പെട്ടെന്ന് തീരുന്ന പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. അധികവും അങ്ങനെ ചെയ്യാൻ പറ്റും.
ഒഴിവാക്കാം ഒഴിവാക്കാം
എന്തായാലും ആ, ഈ ഈ ഒരു വിലയ്ക്ക് ഈ ഒരു വാഹനം കൊടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ എം ജി എന്ന് അഭിനന്ദിക്കേണ്ട കാര്യമാണ്.
തീർച്ചയായും. ഞാനത് ഇതിനോടൊപ്പം തന്നെ ഞാൻ കോമറ്റിനെ എടുത്ത് പറഞ്ഞു. കോമറ്റ് എനിക്ക് അത്രയധികം ഇഷ്ടപ്പെട്ടു. നമുക്കൊരു ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് മാത്രമേ ഞാൻ എടുക്കാതെ പോയൊരു വെഹിക്കിൾ.
അതെ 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 ആ തന്നെയല്ല, ആദ്യമായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ മറ്റു പല കമ്പനികളും മടിച്ചു നിൽക്കുമ്പോൾ നമുക്കൊരു ലൈഫ് ടൈം വാറണ്ടി എന്ന് പറയുന്ന സംഭവമൊക്കെ ധൈര്യമായിട്ട് ബാറ്ററിക്ക് തരുന്നു.
അത്രയധികം ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു വെഹിക്കിളാണ് കോമറ്റ്. തീർച്ചയായും തീർച്ചയായും ധൈര്യമായിട്ട് നമുക്ക് ഒരുപാട് കോൺഫിഡൻസ് തരുന്ന കാര്യം തന്നെയാണ്.
ഓ അപ്പോൾ നല്ല thank you so much. അപ്പോൾ നമുക്ക് കൂടുതൽ എ I പരിപാടികളൊക്കെ ആയിട്ട് കാണാം.
Thank you, nice meeting.
Thank you.
തീർച്ചയായും തീർച്ചയായും, thank you.
അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടുന്ന ഒരു Z S E V, M G Z S E വിയുടെ ഓണറിനാണ്. നമസ്കാരം.
എൻ്റെ പേര് രാജേഷ്, ആർക്കിടെക്റ്റ് ആണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
രാജേഷ്, എന്ത് രാജേഷ്? ആ
എറണാകുളത്ത് ആണ് എൻ്റെ ഓഫീസും കാര്യങ്ങളും.
ആ
എൻ്റെ സ്വന്തം വീടുകളാണ്, മെയിൻലി വീടുകളാണ്.
വീടുകളാണോ ആണോ? എന്താ സ്ഥാപനത്തിൻ്റെ പേര്?
ആർ കെ വി ഗ്രൂപ്പ് എന്ന്.
R K V group. ആ, ഓട്ടക്കാരന് വേണമെന്ന് തോന്നുന്നു അല്ലേ?
ഓട്ടക്കാരൻ ഞാൻ.
ആണല്ലേ?
റണ്ണിങ് ഗ്രൂപ്പ് പനമ്പള്ളി സ്ഥിരം ഞങ്ങൾ ഓടുന്നതാണ്.
ആ ശരി. ആ ആണെങ്കിൽ ആ എത്ര ദൂരം വരെയൊക്കെ ഓടും സാധാരണ?
ഞങ്ങളിവിടെ റണ്ണിങ് ഗ്രൂപ്പുണ്ട്. ആ ഞങ്ങൾ റണ്ണിങ് ഞങ്ങൾ ഹാഫ് മാരത്തോണ്, ഫുൾ മാരത്തോണ്.
ആ ആ അത് ശരി.
ആ എല്ലാ ആഴ്ചയിലും ഹാഫ് മാരത്തോൺ ഓടും.
ആ
പിന്നെ ഫുൾ മാരത്തോൺ ഇവിടെ കണ്ടക്ട് ചെയ്യുന്ന ഈവൻസിനനുസരിച്ച് ഞങ്ങൾ ഓടാറുണ്ട്.
ഓടും. ആ
ഓറഞ്ച് ഗ്രൂപ്പ് എന്ന് പറഞ്ഞു, പനമ്പള്ളി റണ്ണേഴ്സ് എന്ന് പറഞ്ഞ് രണ്ട് ക്ലബ്ബുണ്ട്.
ഓ ആ ശരി.
അതിലെ അംഗ അംഗമാണ് ഞാൻ.
അപ്പോൾ ഈ മറ്റേ എത്ര കാലമായി ആർക്കിടെക്ട് സ്ഥാപനം തുടങ്ങിയിട്ട്? ആർക്കിടെക്ചർ സ്ഥാപനം ട്വൻറ്റി ഫൈവ് ഇയേഴ്സ്.
ട്വൻറ്റി ഫൈവ് ഇയേഴ്സായി.
ഇപ്പം എത്ര വീടൊക്കെ ചെയ്ത് കാണും ഇതുവരെ?
പത്ത് മൂവായിരം വീടുകൾ കൂടുതൽ ചെയ്തു.
മൂവായിരം വീട് ചെയ്തു. അത് ശരി. അപ്പോൾ ഇപ്പോൾ പുതിയ ട്രെൻഡുകൾ എന്താണ്? കാരണം പഴയ പണ്ട് തുടങ്ങിയ കാലത്തെ ട്രെൻഡേ അല്ലല്ലോ ഇപ്പം. പൊതുവെ ജനങ്ങളിപ്പോൾ കണ്ടംപററി ആണോ അതോ നോക്കുന്നത്, അതോ ഈ ഒരു
അല്ലല്ല, ഇപ്പം കണ്ടംപററിയിലുപരി മിനിമം മിനിമലിസ്റ്റിക് ആയിട്ടാണ് ഇപ്പോഴത്തെ പിള്ളേർ എല്ലാവരും മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ആർക്കിടെക്ചറിലോട്ട് കടന്നിട്ടുണ്ട്.
ആണോ? ആ ഓ
അപ്പോൾ മിനിമം ഇൻറ്റീരിയർ, മിനിമം, അതായത് എപ്പോഴും അവരവർക്ക് തന്നെ ക്ലീൻ ചെയ്യത്തക്ക രീതിയിലുള്ള പ്ലാനിങ്, അത് നല്ലതുമാണ്.
ഓ ആ ആ
അവരവർക്ക് തന്നെ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഈസിയാണ്.
ആ ശരി. തന്നെ നമ്മളിപ്പോൾ പലപ്പോഴും വീഡിയോസൊക്കെ കാണുമ്പോൾ ഒറ്റ നില വീടുകൾ കൂടി വരികയാണ് അല്ലേ?
ഒറ്റ നിലക്ക് വീടുകൾ, അതാ ഒറ്റ നില വീടുകളാണ് ഇനിയത്തെ കാലത്ത് പ്രായോഗികം.
ആ
എന്ന് വെച്ചാൽ കേരളത്തെ സംബന്ധിച്ച് പറയുന്ന പിള്ളേരൊന്നും ഇവിടെ നിൽക്കുന്നില്ല.
ആ ആ ഇല്ല.
അപ്പോൾ പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും പാടാണ്. അപ്പോൾ നമുക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാവുന്ന ആയിരം ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുകളാണ് ഇനിയത്തെ കാലത്ത് ഏറ്റവും നല്ലത്.
ആ ആ ഏറ്റവും നല്ല.
വലിയ വീടുകളെക്കാട്ടും നല്ലത് മിനിമം ആ റിക്വയർമെൻറ്റ് ഫുൾഫിൽ ചെയ്യുന്ന വീടുകളായിരിക്കാം ഏറ്റവും.
ആ ആ ആ ആ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ ഓക്കെ. ആ അപ്പോൾ അങ്ങനെ വണ്ടിയിലേക്ക് വരാം. ഇസഡ സി വി എത്ര കാലം എടുത്തിട്ട്?
ഞാനിപ്പോൾ എടുത്തിട്ട് ഒൻപത് മാസം, പത്ത് മാസമായി, ഒമ്പത് പത്ത് മാസമായി.
പത്ത് മാസമായി. ആ ശരി. എത്ര ഓടിക്കാണും?
ഇപ്പോൾ ഏകദേശം ഇരുപതിനായിരം കിലോമീറ്ററോളമായി.
ആ നല്ല ഓട്ടമാണല്ലോ, എല്ലാ സൈറ്റുകളിലേക്കൊക്കെ പോകും.
നല്ല എല്ലാ സൈറ്റിലും പോകുന്നു. അതെ,
ആ ശരി. എന്തുകൊണ്ടാണ് ഇപ്പം ഇത് ഒരു ഒമ്പത് മാസം മുമ്പ് എടുക്കുന്ന എടുക്കുന്ന സമയത്ത് ധാരാളം ഇ വികളുണ്ട്, എന്തുകൊണ്ടാണ് ഇതിലേക്ക് എത്തിയത്?
ആ ഈ എല്ലാ പെർഫോമൻസ് ബേസിൽ ഞാൻ തിരക്കിയായിരുന്നു.
ആ
പെർഫോമൻസ് ബേസിൽ ഇപ്പോഴും മറ്റു വണ്ടികളെ അപേക്ഷിച്ച് അത് കീപ്പ് ചെയ്യുന്നൊരു വണ്ടിയായിട്ട് എല്ലാവരുടെയും ഇന്ന് അഭിപ്രായം എനിക്ക് കേട്ടിരുന്നു.
ആ
അതുകൊണ്ടാണ് ഞാൻ എം ജി തന്നെ അഡോപ്റ്റ് എടുക്കാൻ തീരുമാനിച്ചത്.
അങ്ങനെ തന്നെയാണോ ഇപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴും തോന്നുന്നത്?
ഇപ്പോഴും അത് തന്നെ മുന്നൂറ്റമ്പത് കിലോമീറ്റർ എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞ് ഒരു കൊല്ലമായിട്ട് ഏതാണ്ട് ഒമ്പത് മാസമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ മുന്നൂറ്റമ്പത് കിലോമീറ്റർ തന്നെ കിട്ടുന്നുണ്ട്.
ആ ആണല്ലേ?
അതിലൊരു കുറവും എനിക്കിതുവരെ സംഭവിച്ചിട്ടില്ല.
അല്ല, അത് ഹൈവേയിൽ ഓടിച്ച് നോക്കിയപ്പോഴും അത്രയും കിട്ടുന്നുണ്ട് ആണല്ലേ?
അതുകൊണ്ട് ആ ഏകദേശം എല്ലാം കിട്ടുന്നു. ഞാൻ ഞാൻ കൂടുതലും ഇപ്പം സൈറ്റുകളിൽ അടൂര്, പത്തനംതിട്ട ആ ഭാഗങ്ങളിൽ പോകുമ്പം അതെനിക്ക് കിട്ടുന്നുണ്ട്.
ആ ഓ ശരി. ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണ്, വീട്ടിലാണോ അതോ?
ചാർജ് ചെയ്യുന്ന വീട്ടിൽ സോളാർ ഉണ്ടായതുകൊണ്ട്, അതുകൊണ്ടാണ് ഈ വണ്ടി എടുക്കാൻ കാരണം കാരണം സോളാർ ആയതുകൊണ്ട് വീട്ടിൽ തന്നെ ചാർജ് ചെയ്യുന്നത്.
ആ ഓ ആ ആ
പിന്നെ ദൂരെ പോകുന്ന സമയത്തെല്ലാം ഇപ്പോൾ എല്ലാ എനിക്ക് തോന്നുന്നത് പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്ററുള്ളിൽ തന്നെ ഇ വി സ്റ്റേഷൻസ് ഉണ്ട്.
ചാർജ് ഉണ്ടോ? ആ
അപ്പോൾ അതിനൊരു ഇത് വന്നിട്ടില്ല.
വന്നിട്ടില്ല. വീട്ടിൽ ചാർജ് ചെയ്യുമ്പോൾ എത്ര നേരം എടുക്കാറുണ്ട്?
അപ്പോൾ അങ്ങനെ ഇത് ചാർജ് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറുണ്ട്.
ആ
നോർമൽ ഇത് അതിലുണ്ട് പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂറുണ്ട്.
ആ
രാവിലെ വൈകിട്ട് ഇട്ട് കഴിഞ്ഞാൽ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഓടാനുള്ള എല്ലാം എന്തായാലും കിട്ടും.
ഉവ്വ. ഉണ്ടോ? ആ
പിന്നെ ക്വിക്ക് ചാർജിങ് വേണമെന്നുണ്ടെങ്കിൽ ഔട്ട് ഔട്ട് സ്റ്റേഷൻസ് ഇഷ്ടംപോലെ ഉണ്ട്, ഇപ്പോൾ ഇഷ്ടംപോലെ ഉണ്ട്.
ആ അത് എത്ര ഉണ്ടാവും? ആ, അത് അത് എത്ര നേരം എടുക്കുന്നുണ്ടാവും?
അത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ് ഫുള്ള് പറയുന്നത്.
ആ, അത്രേ ഉള്ളൂ.
ആ ആ അത്രേ അത്രേ എടുക്കുന്നുള്ളൂ.
അതും കൂടുതലൊന്നും അല്ല. ആ, കൂടുതലല്ല.
പിന്നെ നമുക്ക് ഫുള്ളിൽ പോയി ആർക്കും ചാർജ് ചെയ്യേണ്ടി വരുന്നില്ല. ഒരു കോഫി കുടിക്കുന്ന ടൈം പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഓടാനുള്ള റണ്ണിങ് ചാർജ് എന്തായാലും എവിടെ നിന്നായാലും കിട്ടും, അത് മതി.
ആ അതെ, ഓടാനുള്ള കിട്ടും. ആ, കിട്ടും. ആ ആ എത്ര രൂപ ഇത് ഓൺ റോഡ് എടുത്ത സമയത്ത്?
അടുത്ത സമയത്ത് എനിക്ക് ട്വൻറ്റി ടു ലാക്സ് ആയി.
ട്വൻറ്റി ടു ട്വൻറ്റി ടു ലാക്സിന് വർത്താണെന്ന് തോന്നുന്നുണ്ടോ?
അന്ന് എനിക്ക് വർത്തായിട്ട് തോന്നി. ഇന്ന് പുതിയ പുതിയ മോഡലുകൾ വരുമ്പം ഒരു ബേസിക്കലി ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ ആ ആ ആ അതെ, ആ
പക്ഷേ നമ്മൾ അത് ആലോചിക്കരുത്. നമ്മൾ എടുത്ത സമയത്ത് എന്താണോ നല്ലതെന്ന് വിചാരിച്ചാൽ.
ആ ആ ശരിയാ.
ഈ ഇലക്ട്രിക്കൽ ഇ വിയുടെ ഏറ്റവും വലിയ പ്രശ്നം മോഡലുകൾ മാറി വരുമ്പോൾ പുതിയ പുതിയ വണ്ടികൾ വരുന്ന വിഷമം വരും എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ അതെ, ഒരു വിഷമം വരും അല്ലേ?
ആ വിഷമം മുതലാക്കുക എന്നുള്ളത് ഓടിച്ച് മുതലാക്കുക എന്നുള്ളത്, അതിനപ്പുറത്തൊന്നുമില്ല.
അതെ, ആ അതെ അതെ അതെ. അല്ല, ഒമ്പത് മാസം കൊണ്ട് ഇരുപതിനായിരം രൂപയൊക്കെ എന്തായാലും മുതലാകും, അത് കുഴപ്പമില്ല.
ആ അത് അത് ആ ഒരു കാര്യത്തിൽ മുതലാക്കുന്നതാണ്.
ആ
അല്ല ഒരിക്കലും ഇനി വണ്ടിയുടെ പുതിയ പുതിയ മോഡൽ വന്ന് എനിക്ക് അത് അന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ നമ്മൾ ഇന്ന് ജീവിക്കുക, അത് ഇന്ന് അന്ന് തന്നെ അങ്ങ് ജീവിച്ച് അത്രയേ ഉള്ളൂ.
അതെ ഏ, അതെ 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 അതെ. മെയിൻ്റനൻസ് എങ്ങനെയുണ്ട്? മെയിൻ്റനൻസ്?
മെയിൻ്റനൻസ് പ്രോപ്പറായിട്ട് പറയുകയാണെങ്കിൽ അത്ര വലിയ മെയിൻ്റനൻസ് ഒന്നുമില്ല.
ആ
നമ്മൾ പതിനായിരം കിലോമീറ്റർ റേഞ്ചിൽ വരുമ്പോൾ മെയിൻ്റനൻസ് അവർ പറയുന്ന സമയത്ത് നമ്മൾ കൊണ്ട് ചെന്നാൽ അത്രയേ ഉള്ളൂ.
ആ എത്ര രൂപയൊക്കെ ആകാറുണ്ട് ഏകദേശമൊക്കെ?
വേറെ എനിക്ക് വേണം ത്രീ തൗസൻഡ് ഒക്കെ വരുന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ. ആ, അതേ ഉള്ളൂ.
ത്രീ തൗസൻഡ് നോർമലാണ്.
ആ ആ എനിക്ക് തോന്നുന്നു ഇരുപതിനായിരം കിലോമീറ്റർ നമ്മളൊരു പെട്രോളോ ഡീസലോ വണ്ടി ഓടിച്ചിരുന്നെങ്കിൽ എത്ര ലക്ഷം രൂപയാണ് പെട്രോളിനും ഡീസലിനും കൊടുക്കേണ്ടി വരുന്നത് അല്ലേ?
അത് കറക്റ്റ്.
അങ്ങനെ
ഇരുപതിനായിരം കിലോമീറ്റർ ഓടുമ്പം ഡീസലാണെങ്കിൽ ഒരു എങ്ങനെ പോയാലും ടു ലാക്സിൻ്റെ ഡീസലാവും.
ആ
ഇപ്പോൾ എനിക്ക് ഏകദേശം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് വെച്ച് നോക്കുകയാണെങ്കിൽ മാക്സിമം പോയാൽ ഒരു ഇരുപതിനായിരം രൂപ താഴെ മുടക്കിയിട്ടുണ്ട്.
ആ വരുന്നുള്ളൂ. അല്ല, പക്ഷെ സോളാർ ആണെങ്കിലുള്ള ഒരു കണക്ക് നോക്കിയിട്ടുണ്ടോ?
സോളാർ ആണെങ്കിൽ സോളാർ സോളാർ കമ്പാരിസൺ ചെയ്യുമ്പം സോളാർ ആണെങ്കിൽ നമുക്ക് അത്രയും പൈസ വരുന്നില്ല.
ആ, എത്ര രൂപയൊക്കെ വീട്ടിൽ കറണ്ട് ചാർജ് വരുന്നുണ്ട്?
കറണ്ട് ചാർജ് ഈ ഇ വി ആയിട്ട് ഒരു കൂടി വരുമ്പോൾ മാസം ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ വരും.
അത്ര വരുന്നുണ്ടല്ലേ? ആ
അത്രയും വരുന്നതെന്ന് പറഞ്ഞാൽ ഫൈവ് കെ വി ആണ്.
ആ ഫേക്ക്
വീട്ടിലാകുമ്പോൾ ബാക്കി എ സി എല്ലാം യൂസ് ചെയ്ത് കഴിയുമ്പോൾ വരുന്നു.
ആ ആ വരുന്നുണ്ട്. ആ ആ
അത് പെർ മാസം വരുന്നുണ്ട്. നമുക്കപ്പോൾ അതിൻ്റെ ഇച്ചിരി കൂടെ കൂട്ടി വെക്കുകയാണെങ്കിൽ വരത്തില്ല, ടാലി ചെയ്ത് പോവും.
വരത്തില്ല. അതെ, എൻ്റെ വീട്ടിൽ ടെൻ കെ വി ആണ്, എനിക്ക് മുന്നൂറ് രൂപ വരുന്നത്.
ആ അത് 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 മിനിമം ചാർജാണ്.
ആ ആ ഞാൻ ചാർജ്. ആ ആ അതെ അതെ.
അത് വരുന്ന വന്ന എടുക്കുന്ന അതിൻ്റെ ഒരു ഫീസാണ്, മീറ്റർ ഫീസൊക്കെയാണ്.
ആ
അല്ലാതെ വരുന്ന ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ലാഭം.
ആ എന്നാൽ പോലും അല്ലേ ഇത്രയൊക്കെ ഉപയോഗിച്ചിട്ട്. ആ എന്ന്
ഇ വി ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഇ വി ആയിരിക്കും നല്ലത്.
അതെ
ഇന്ന് പറയുകയാണെങ്കിൽ ഇന്നലെ ഒരു ഹർത്താലുണ്ടായിരുന്നു.
അതെ.
നമുക്ക് പേടി, പെട്രോൾ വണ്ടിയാണെങ്കിൽ പെട്രോൾ സ്റ്റേഷൻ പോലും ഇന്നലെ തുറന്നിട്ടില്ല, പല പെട്രോൾ സ്റ്റേഷനും തുറന്നിട്ടില്ലായിരുന്നു.
ആ ഇല്ല ഇല്ല, ശരിയാ. ആ
ഏഹ് അപ്പോൾ ഇ വി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ പേടിക്കണ്ട, അത്യാവശ്യമാണെങ്കിൽ എമർജൻസിക്ക് ഉപകാരപ്പെട്ടു.
ആ ഒരു അത്യാവശ്യമാണെങ്കിലും പോകാം, ഉപകാരം.
ഇന്നലെ അതിനെപ്പറ്റി ആലോചിച്ചപ്പോൾ അതൊരു നല്ല ഘടകമായിട്ട് തോന്നി.
തന്നെയല്ല, എനിക്ക് തോന്നുന്നത് ഈ ഇ വി ചാർജിങ് സ്റ്റേഷൻ ഒന്നും പൂട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം അതെല്ലാം അധികം ഓപ്പൺ ആണല്ലോ.
ഇല്ലില്ല, അത് കൂട്ടാൻ പറ്റത്തില്ലല്ലോ, അത് അതിലാളില്ലല്ലോ, അത് ആൾ ഓട്ടോമാറ്റിക് ആണല്ലോ.
അത് ഓപ്പൺ ആണല്ലോ, ആളില്ല. അതെ ശരിയാ, അതാ നല്ലത്.
ഇന്നത്തെ സിസ്റ്റം എല്ലാം ഓട്ടോമാറ്റിക് ആവും.
ആ
ഇനിയിപ്പോൾ സമരക്കാർക്കൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
അതെ,
ആരാ എപ്പോൾ വിചാരിച്ചാൽ അവർക്ക് ആ മാനേജ് ചെയ്യുന്നവർ അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്താൽ സ്റ്റോപ്പ് ചെയ്തു.
സത്യം ശരിയാണ്. ആ, അതെ, അങ്ങനെ ഒരു കാര്യമുണ്ട്.
അത് ടെക്നോളജി അങ്ങനെയാണല്ലോ.
അതെ, ഈ സി I ടിക്കാരനൊക്കെ തോപ്പിക്കുന്ന ടെക്നോളജിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇനിയും വരും.
എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ ഇതിൻ്റെ ആ ഓടിക്കുമ്പോഴുള്ള സൈലന്റ്.
ആ ആ
നമുക്ക് എൻജിൻ ഒക്കെ വളരെ എൻജിനൊന്നും അങ്ങനെ ഇല്ലാത്തത് കൊണ്ടായിരിക്കും വളരെ സൈലന്റ് ആണ്.
ആ ആ ആ
ആ സൈലന്റ് ആയതുകൊണ്ട് നമുക്ക് ആ പോകുന്ന ആ ഇത് അറിയത്തേയില്ല.
ആ ആ ആ ആ ആ ആ എന്താണ് ഒരു നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ എന്തും കൂടെ കൂടെ ആകാമായിരുന്നു എന്ന് തോന്നിയ എന്തെങ്കിലും ഫീച്ചർ ഉണ്ടോ?
ഫ്ലൈറ്റിലിരുന്ന് പോകുന്ന പോലുള്ള ആ സുഖം നമുക്ക്, അതൊരു നല്ലൊരു ഘടകമാണ്. ആ ഇതിൻ്റെ എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നുന്ന പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പം അതൊരു ഇത് തന്നെ, ആ പഴ ആ ഹെവിനെസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഒരു ആ ഇത് കുറവാണ്,
ആ ആ ആ ആ ഓ നമുക്കൊരു ഒരു കോൺഫിഡൻസ് കുറവ് തോന്നും ബ്രേക്കിങ്ങിന് അല്ലേ?
ആ കോൺഫിഡൻസ് കുറവ്.
തോന്നും.
അതുകൊണ്ട് അതിൻ്റെ മിനിമം സ്പീഡിൽ പോയാൽ ഒരു പ്രശ്നമില്ല.
ആ ആ
നമ്മൾ വാശി പിടിച്ച് പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ആ ഒരു ഇത് ചെയ്യുന്നത്.
ഇപ്പോൾ ആ ആ വേറെ ഏത് വണ്ടി ഉപയോഗിക്കുന്നു വീട്ടിൽ? വേറെ വണ്ടി സെലേറിയോ?
സെലോറിയോ അത് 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 ഇത് അത് ഓട്ടോമാറ്റഡ് ആണ്.
ആ ആ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റഡ് വണ്ടി ഇത് കൂടുതൽ ഇതുപോലെ ഇത് ക്ലച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ കംഫർട്ടാണ് നമുക്ക് ഓടിക്കാൻ, ആർക്കും ഓടിക്കാം.
ആ അതെ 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 ശരിയാണ്.
എങ്ങനെ വളരെ ഫീൽ, നല്ലൊരു ഫീലിംഗാണ്.
ആ
ഡ്രൈവിങ് ഒരിക്കലും ഒരു പാടായി ഒരു പ്രയാസമായിട്ട് ഒരു ജോബായിട്ട് തോന്നത്തില്ല എന്നുള്ളത്.
ആ സത്യം, ശരിയാ ശരിയാ. ഞാൻ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്, നമ്മളിപ്പോൾ ഈ കോമറ്റ് എടുത്ത് സിറ്റിയിലേക്ക് പോരാൻ തീരുമാനിക്കുന്ന നമുക്കൊരു മടുപ്പില്ല, മടിയില്ല.
മടുപ്പില്ല. ആ അത് അതാണ് അതാണ് വേണ്ടത്.
ആ അത് ശരിയാണ്. അത്
ഇപ്പം എന്നെ സംബന്ധിച്ച് പറയാനുള്ള പ്രായമുള്ളവർക്കായാൽ പോലും ഉണ്ടല്ലോ ഈ ഇങ്ങനെയുള്ള ഇ വി ഇനി നല്ലതായിരിക്കും.
ആ അതെ
ഇപ്പോൾ ഇപ്പോൾ ഉള്ള പല വണ്ടികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ആ സ്മൂത്തായിട്ട് അവർക്ക് സൗണ്ടൊന്നും ഇല്ലാതെ ഒരു ഡ്രൈവിങ് ഒരു ജോബായിട്ട് തോന്നാതെ നല്ലതായിട്ട് അത് നല്ല
ആ അതെ അതെ. അപ്പോൾ എന്തായാലും thank you so much, നല്ല ഫീഡ്ബാക്കാണ് തന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ എം ജി സെഡ് സിയുടെ കാര്യത്തിൽ ഇവർ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു സമയമായി അല്ലേ?
സമയമായി സമയമായെന്ന് നല്ല സമയമായി കഴിഞ്ഞു എന്ന് വെച്ചാൽ പുതിയ പുതിയ വണ്ടികൾ എത്ര മോഡലുകളാണ് വരുന്നത്, അങ്ങനെയുള്ളൊരു സംഭവമുണ്ട്
അതാണ് അതിൻ്റെ ഒരു കുഴപ്പമായിട്ട് തോന്നിയിരിക്കുന്നത്. കഴിഞ്ഞു കഴിഞ്ഞു അതെ ശരിയാ ശരിയാ അതെ. അതുകൊണ്ട് അത് അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇതിനൊരു യൗവനം കൂടി ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല തീർച്ചയായിട്ടും.
വരിക്കും. അതെ, ഒരു മോഡൽ ചേഞ്ച് വരുത്തി പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പവർ എഞ്ചിൻ്റെ ഇതിൻ്റെ കിലോമീറ്റർ കുറച്ചും കൂടെ കൂടുതലാക്കണം.
ആ ആ ആക്കണം. അതെ അതെ.
കൂടുതലാക്കാമെങ്കിൽ ഇപ്പൊ Windsor Windsor ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ആ എനിക്ക് തോന്നുന്നു Windsor വന്നതുകൊണ്ട് അതിൻ്റെ അതുപോലെ സെയിലുണ്ട്. അതുകൊണ്ടായിരിക്കും ഇവർ ഇതിലൊന്നും പിന്നെ അധികം ശ്രദ്ധിക്കാതെ പോകുന്നത്.
ആ
പിന്നെ വേറെ പ്ലാനുകളും പുതിയതൊക്കെ വരാൻ പോകുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും thank you so much, thank you thank you.
Okay, thank you.
അപ്പോൾ റാപ്പിഡ് ഫയർ അവസാനിക്കുകയാണ്. അപ്പോൾ അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞ നിക്ഷേപ അവസരത്തെപ്പറ്റി ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്. ആ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസരം ജൂലൈ പതിനാല് വരെ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയാൽ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതും അല്ലെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയർ കാണാം. ബൈ.